ഫ്രണ്ട്സ്, ഇവിടെയൊക്കെ ചോക്കോബാർ തിന്നുകയാണ് ഞങ്ങൾ. വല്യമ്മ മിക്കാടി. ആ കുട്ടികളെ അമ്മനെ കണ്ടിരുന്നു. ഇവിടേക്ക് വന്ന കുട്ടികളെ അമ്മനെ. സ്വർഗമാ സ്വപ്നം. ശരി, ചോക്കോബാർ ചെയ്യുമ്പോ. എന്റെ ഫേവറേറ്റാണ് ചോക്കോബാർ. വേണം മക്കളെ. കൊതി വരുന്നുണ്ടോ? നമ്മ വല്യമ്മിതാ.
പോവാൻ പറഞ്ഞോളെ.
പറയല്ലേ. ചോക്കോബാറായി പോണു.
മക്കളെ, പേരക്കുട്ടി കൊടുന്നതിന് അതൊക്കെ തിന്നണത്. അല്ലാണ്ട് ആരാ കൊടുന്നു തരുന്നു? ഓള് കൊടുന്നു തരും, അത് വേഗം തിന്നും ഞാൻ.
രണ്ട് ലേസ് ഉണ്ട്, കമ്മൽ ലേസ്.
കിട്ടിയൊക്കെ തിന്നനെ.
അതന്നെ, കിട്ടിയൊക്കെ തിന്ന്. അല്ലാതെ ഇപ്പം ആരും കൊണ്ടുവരാനില്ലല്ലോ, ഞാൻ തന്നെ ഉള്ളല്ലോ. ആ അലിഞ്ഞ് പോകട്ടെ, തിന്നൂടി. അപ്പം മക്കളെ, ഞാൻ എല്ലാതും അതിന് കൊണ്ടുവരും, കൊണ്ടുവന്ന് കൊടുക്കുകയൊക്കെ ചീച്ചലുണ്ട്. അതിന് ഉണ്ടങ്ങിഴങ്ങ് ഇഷ്ടമാണ്, ഉരുളക്കിഴങ്ങ്. ഇതാ ഇത് മേടിച്ചു. പിന്നെ രണ്ട് ലേസ് മേടിച്ചു കൊണ്ടു, കമ്മൽ ലേസ്. എന്താ ഇതിൽ ഗിഫ്റ്റ് ഉണ്ട്, കമ്മലുണ്ടാവും.
അപ്പം അത് എവിടെ കിട്ടി പണ്ട്?
എങ്ങനെയുണ്ട് ചോക്കോബാർ?
സൂപ്പർ.
ഇഷ്ടായോ?
ആ.
വല്യമ്മ ഐസ് ചെയ്യുമ്പോഴാ എന്താ ഇപ്പൊ അങ്ങനെ ആട്ടണ കുട്ടികള്? അതാ ചാടണു, അത് ഇതാക്കൂട്. ആ, എളുപ്പം കുടിച്ചൂട്. ആ, അങ്ങനെ. അപ്പം നമ്മൾ ഗിഫ്റ്റ് പർച്ചേസ് ചെയ്യട്ടോ. എന്താണ് അതിലുള്ളത് നോക്കുക.
എൻ്റെ അതൊക്കെ തിന്നാ.
ആ.
എന്നിട്ട് വീട്ടിലാണ്.
അപ്പം നമ്മൾ പുറത്തൊക്കെ പോയി വന്നാൽ നമ്മൾ ഇവിടുത്തെ പട്ടിക്കടയിൽ നിന്നാണ് ഇപ്പം നമ്മൾ ഇത് മേടിച്ചത് കേട്ടോ. പിന്നെ അലിക്കാക്കാടെ പൊടിന്ന് മേടിച്ചത്. അപ്പം നമ്മളെ ഈ ലേസ് കമ്മലുള്ള ലേസാണ്. ഈ കമ്മൽ ഉണ്ടാവും. അപ്പോൾ വലിയമ്മക്ക് വെച്ചു. വലിയമ്മാടിയിൽ എന്താ കിറ്റോ കേട്ടോ, വലിയമ്മക്ക് കൊടുത്ത് തിന്നാൻ കൊടുക്കാനാണ്. അമ്മ സോപ്പ് ഉണ്ടാക്കിയത് സെറ്റാക്കിക്കോളൂ. പക്ഷേ അത് വിട്ട് പോരാൻ അതിന് എണ്ണ ആക്കിയിട്ടില്ല മക്കളെ. അവ സോപ്പൊക്കെ ഉണ്ടാക്കിയില്ലേ. അപ്പം നമ്മൾ ഇത് ഹാൻഡ് ബോക്സ് ചെയ്യാം കേട്ടോ. അതിൽ എന്താ നമുക്കിന്ന് ഗിഫ്റ്റ് ഉള്ളത് നമുക്ക് അറിയായിട്ടുള്ള ആകാംക്ഷയിലെ സലൂണ്. ഇന്ന് ഗിഫ്റ്റ് ഒരു ലോക്കറ്റാണ്, ഒരു വീണ പോലത്തെ ഒരു ലോക്കറ്റ്. ഇതാ ഇതാ ഇതിൽ എന്താ നോക്കട്ടെ കേട്ടോ. ഇത് വല്യമ്മാടെ. ഇതിലൊരു പമ്പരാണ്. ഏതെന്ന് സാധനം? മൂക്കുത്തിയോ? മൂക്കുത്തിയുടെ ഒരു സാധനം. എന്നാ ലേസ് നോളി. രണ്ടും പൊട്ടിച്ചുകൊണ്ട് ഗിഫ്റ്റ് ഇടാൻ.
ഇതാ നിങ്ങളുടെ മൂക്കുത്തിയുടെ കാര്യം സാധനം മഞ്ഞ മൂക്കുത്തി അതോട് കട കലുവ മൂക്കുത്തി ലോക്കറ്റ് ഇങ്ങടെ വാ.
അത് ഇതെന്താ താക്കോലോ?
സാക്കല്ലേ ഇത് മൂക്കുത്തിയുടെ സാധനം ഇതിങ്ങനെ.
അതിലെന്താ?
അതിൽ അയിത്തേത് രണ്ട് ഗിഫ്റ്റ്, മൂന്ന് ഗിഫ്റ്റ് കിട്ടി. ഇങ്ങനെ നിൽക്കണതാണ്.
മൂക്കുത്തി.
മൂക്കുത്തി ഇങ്ങനെ അടിപൊളി. ലേസ് തിന്നാ നമുക്ക്. മഞ്ഞയ്ക്ക് മഞ്ഞ മൂക്കുത്തി കെട്ടിക്കണ്. അപ്പം നമ്മളെ ഗിഫ്റ്റ് എല്ലാവരും കണ്ടല്ലോ. അപ്പം നമുക്ക് വേറെ ഒന്നും പറയാനില്ല. സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. ഭയങ്കര ചൂടാ പൊന്നേ. അപ്പം നമ്മൾ ചോക്കോബാർ എങ്ങനെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറല്ലേ? വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന സാധനമാണിത്. കോഴിക്കോടിൻ്റെ സെറ്റ്. മോതിരം കിട്ടി, ഒക്കെ കിട്ടിട്ടു.
മോതിരം അതിലുണ്ടോ?
ഒരു ദിവസം തീരെ മോതിരം ഉണ്ടായിരുന്നു. അപ്പം രണ്ട് ഗിഫ്റ്റ്. ഇതൊരു രസം തന്നെയാണല്ലേ ഗിഫ്റ്റ് കിട്ടാനായിട്ട്. ഇത് വാങ്ങും ചെയ്യും. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഗിഫ്റ്റുകളാണ് ഇത്. നമ്മളെ അതിനൊക്കെ ലോക്കറ്റായിട്ട് ഇടാം. ഇങ്ങനത്തെ മാലക്ക് ലോക്കറ്റായിട്ട് ഇടാം. അങ്ങനെ. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, see you, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും ഇന്ന് നല്ല ഇന്ന് കൊട്ടപ്പാട്ടൊക്കെ ഞാൻ വന്നപ്പോൾ തന്നെ പോയി കഴിഞ്ഞു. ഞാൻ പത്തിരി മേടിച്ചു, ചിക്കൻ മേടിച്ചു, ഒക്കെ വന്നു. നല്ല രസമുണ്ട്. അപ്പം ഞാനില്ല, ആരുമില്ല, ഞാൻ ഒറ്റക്കന്നെ ഉള്ളൂ. ഞാനും വല്യമ്മ.
ഞാനിങ്ങനെ ബസ്സിൽ പോവാട്ടോ. ഞാനിങ്ങനെ മൊബൈലിൽ നോക്കി ഇരിക്കട്ടോ. എനിക്കറിയാം, സെലിബ്രിറ്റി ഇരിക്കണ കണ്ടില്ലേ, എന്താ ഇപ്പോൾ ഒരു സ്റ്റൈല്, സുഖമാണോ, കുറേ കഴിഞ്ഞിട്ട് അങ്ങനെ കേൾക്കുന്നുണ്ട് ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കണു, പറയണു, കളിക്കണു. അന്ന് ഞാൻ മെയിൻ ചെയ്തില്ല കേട്ടോ. ഈ ചോട്ടുകൂടെ കേട്ട് ഈ ചോട്ടുകൂടെ വിട്ടു എൻ്റെ പൊന്നു മക്കളെ, അതേ ഇപ്പോൾ കാര്യമുള്ളൂ. അപ്പോൾ എന്താ സുഖമാണോ ചോദിച്ചു, നിങ്ങൾക്ക് സുഖമാണോ എന്ന് ഞാൻ ചോദിച്ചു, അത്ര തന്നെ. ഇപ്പോഴത്തെ കുട്ടികൾ മനുഷ്യന്മാർ, ഇപ്പോഴത്തെ കുട്ടികളെന്താണെന്ന് വെച്ചാൽ ഉമ്മാരെ ബഹുമാനിക്കാൻ പഠിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ എന്ത് പറഞ്ഞാലും ഒരു ചെറിയാണ് അവർക്ക്. എന്താണെന്ന് വെച്ചാൽ അവരെ കളിക്കുട്ടി ചെറി മാറാത്തതാണ്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മളെ ഉപദേശിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട് ഉണ്ടായിരുന്നു. നമുക്ക് പേടിയായിരുന്നു സ്കൂളിൽ പഠിക്കുമ്പോഴും, അച്ചടക്കം പാലിച്ചിരുന്നു ഞങ്ങളൊക്കെ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അച്ചടക്കമില്ല, ഒന്നുമില്ല. എന്ത് പറഞ്ഞാലും ചിരിക്കുക. അതോ എന്താ ഇപ്പം എന്ത് പറഞ്ഞാലും എന്ത് പറഞ്ഞാൽ ഒന്നും പറയാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാനവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ മൊബൈലിൽ നോക്കുമ്പോൾ അള്ളാ, സെലിബ്രിറ്റിയുടെ ഒരു കണ്ണട, ഒരു സ്റ്റൈല് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതൊക്കെ നമ്മളാ അവിടെ അക്കരമ്മ പിന്നക്കാട് വായിക്കുള്ള കുട്ടികളാട്ടോ. ഓലിക്ക് ഭയങ്കരമായിട്ട് ചിരിച്ച് കളിച്ച് അങ്ങനെ ബസ്സിൽ പോവുക, പിടിച്ചാൽ നിൽക്കുക, എന്നിട്ടാണ് മറ്റുള്ളവരെ മേത്തേക്കട് ചായുക. അങ്ങനെയൊക്കെ ഒരു സ്വഭാവം, ഒരു കുസൃതിയാണ് അവർക്ക്. ഒരു കുട്ടിക്കളി മാറാത്തൊരു കുട്ടികളെ മാതിരിയാണ് അവരെ സിറ്റുവേഷൻ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് കഥയില്ല, കുറേ പഠിപ്പും വിവരവും ഉണ്ടായിട്ട് ഒന്നും നേരങ്ങത്തിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്.
വിവരമില്ലായിട്ടല്ല, വിവരം ഏറിയിട്ടാ താളം കളിയാത്തത്. വിവരമില്ലാതെ ഏറിയിട്ടാ ഒരു താളം കളിയാത്തത്.
വിവരമില്ലായിട്ടല്ല, വിവരമുണ്ട് എന്ന കഥയില്ല. അങ്ങനത്തെ സിറ്റുവേഷനിലാണ് കൊണ്ടുപോണത്. എല്ലാതും ഒരു പ്രേമം, ഒരാണും ഒരു പെണ്ണും അല്ലാതെ കോമ്പലോട്ടി നടക്കാറില്ല. ഈ തെറ്റൊക്കെ സംഭവിക്കണത് ഈ മൊബൈൽ കാരണമാണ് ഇതൊക്കെ തെറ്റ് സംഭവിക്കുന്നത്. പിന്നെ നടക്കുന്നത് ചെയ്താൽ അങ്ങനെ ആവും, അത് ചെയ്താൽ അങ്ങനെ ആവും എന്നൊന്നും അവർക്കറിയില്ല, കഥയില്ല.
ഉം.
പഠിപ്പുണ്ട് എന്നാൽ കഥയില്ല. എങ്ങനെ ഇത് അറ്റൻഡ് ചെയ്തിണ്, എങ്ങനെ ഇതിൽ എന്താണ് ഇതിൽ കാര്യം എന്താണെന്നുള്ള സിറ്റുവേഷനൊന്നും മനസ്സിലാക്കുന്നില്ല. അപ്പത്തെ ചിരിയും കളിയും വിനോദമായിട്ടാണ് പോകും. മറ്റുള്ളവരിത് കാണുമല്ലോ എന്നുള്ള ഒരു മടിയോ കാര്യമോ അങ്ങനൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്കില്ല. ഇപ്പോഴത്തെ കുട്ടികൾ ആണുങ്ങളേതാ പെണ്ണുങ്ങളേതാ അറിയാത്ത രീതിയിലാണ് നടക്കുന്നത്. നമ്മളൊക്കെ ഇപ്പം പിന്നെ അറക്കല്ലാത്ത ഡ്രസ്സൊക്കെ ഇട്ടാൽ ഞാൻ ആകെ ഉണ്ടേനു കേട്ടോ.
ഫാന്റൊക്കെ ഇടുകയെന്ന് വെച്ചാൽ ഇപ്പം മുട്ട് കീറിയ ഫാന്റാണ് ഒന്നാമത്തത്. പിന്നെ പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ ആണുങ്ങളെ മാതിരി നടക്കുക. പക്ഷേ അത്ര തടിയില്ലാത്തതുകൊണ്ട് നമുക്ക് പിന്നെ അതിന്റെ ഉള്ളിൽ ഷിമ്മിയൊക്കെ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഓരോ കുട്ടികളും പിന്നേന്ന് പറഞ്ഞാൽ നമ്മളെ വേഷത്തിന് എന്ന് പറഞ്ഞാൽ മുസ്ലിംസ് കുട്ടികളാണ് കൂടുതലായിട്ട് ഇങ്ങനെ നമ്മൾ ഫാന്റായിട്ട് ഇട്ട് നടക്കുന്നത്. അതൊക്കെ ഇമ്മാതിരിയുള്ള ഇതാണ്. അപ്പോൾ അതൊന്നും കുറച്ച് ഇറക്കത്തിലിട്ടാൽ കുഴപ്പമില്ല. അത് മുട്ടിന്റെ മേലുള്ളതാണ് ഇടുന്നത്, അതാ പ്രശ്നം. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇതിങ്ങനെ വെളിവായി കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും കുട്ടികൾ മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇപ്പോൾ ഒരു ജയന്റെ ഫാനിന്റെ മാതിരി ഒരു ഫാന്റാണ് ജീൻസ് പാൻറ്റ്. അപ്പോൾ എത്ര ആളങ്ങനെ ഇപ്പോൾ ഈ സൈഡ് ഓപ്പണുള്ള ചുരിദാർ ഇപ്പോൾ പിന്നെ ഇടാത്തതിന്റെ കള്ളി എന്താണെന്ന് വെച്ചാൽ നമ്മൾ സൈഡ് ഓപ്പൺ ഇഷ്ടമല്ല. എന്ന് വെച്ചാൽ ഇന്നാളുണ്ട് ബസ്സിൽ കയറിയപ്പോൾ ഒരു ഓലാരും അറിയില്ല, കാറ്റിന് മുകൾക്കട് പൊന്തി ചന്തി മുഴുവൻ ആകെ കാണുക. പിന്നെ വസ്ത്രങ്ങൾ പൊന്തുക ചെയ്യുക കാറ്റിന്, ഫ്രണ്ടിലും മുന്നിലോട് പൊന്തിയ പിന്നെ അവസ്ഥയല്ലേ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.